ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. കിള്ളിമംഗലം അമ്പാടി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി വിപുലമായി ആഘോഷിക്കും. പരിപാടിയോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകളും നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച രാവിലെ പരപ്പറ്റ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രം ശാന്തി നിലവിളക്ക് കൊളുത്തി പതാക ഉയർത്തിയതോടുകൂടിയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. സെപ്റ്റംബർ പതിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഗോപൂജ ചടങ്ങും വൈകിട്ട് ക്ഷേത്രം സരസ്വതി മണ്ഡപത്തിൽ ശ്രീകൃഷ്ണ ചമയ പ്രദർശനവും നടക്കും. പതിനാലാം തീയതി മണലാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് നാലു മണിക്ക് ശ്രീകൃഷ്ണ രാധ വേഷധാരികളുടെയും കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്ര കിള്ളിമംഗലം സെന്ററിലെത്തിയതിനു ശേഷം പരപ്പറ്റ ശിവക്ഷേത്രത്തിൽ സമാപിക്കും. Right vision news, Panjal. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.